ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചതാണ്. വ്ളോഗ് എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ്, കാരണം ഈ മഴയാണ് കേട്ടോ. അത് ഇപ്പൊ ഈ വ്ളോഗ് എടുക്കാൻ പോകുമ്പോഴും നല്ല മഴയാണ്. ഈ കാറിന്റെ മുകളിലിട്ട ഷീറ്റൊക്കെ പറന്നു പോയി. ഇവിടെ മൊത്തം കൊടിയ കൊടുങ്കാറ്റാണ് ഗൈസ്. എല്ലായിടത്തും അങ്ങനെയാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളേ. അപ്പൊ ദേ ഒരാൾ കുഞ്ഞപ്പനെ കൊടയും പിടിച്ച് പോകുന്നുണ്ട്. കുഞ്ഞപ്പനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവാണ് നമ്മള്. അത് കഴിഞ്ഞ് അവനെ നേരെ വിളിച്ച് പല്ലിന്റെ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോകണം. അവന്റെ പല്ല് ഞാൻ ഷോർട്സിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, മിഠായി തിന്ന് നിന്ന് സീനായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ക്യാപ്പ് ഇടണം. പല്ലിന് ക്യാപ്പ് ഇടുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം രണ്ട് പ്രാവശ്യം കൊണ്ടുപോയപ്പോഴും നല്ല കരച്ചിലും ബഹളായിരുന്നു കേട്ടോ. കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പോലും സഹിക്കാൻ പറ്റില്ല, വേദനയായിരിക്കുമല്ലോ. ഈ പല്ലിനൊക്കെ എന്തെങ്കിലും വന്നാൽ പിന്നെ തീർന്നു. അപ്പോൾ അപ്പൊ ഇന്ന് അവന്റെ പല്ലിനെ ഒരു ക്യാപ്പ് ഇടണം. ബാക്കി രണ്ട് മൂന്ന് പല്ലിന് ചെറിയ കുഞ്ഞു കുഞ്ഞു കേടുണ്ട്, അത് അടക്കുമെന്ന് ഇന്ന് അറിയില്ല, ഡോക്ടർ എന്താ ചെയ്യാൻ പോണെന്ന് അറിയില്ല. അപ്പൊ നേരിട്ട് അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ലേ, വാലടച്ചില്ലേ, എല്ലാം ചെയ്തില്ലേ? അപ്പൊ ഞാൻ ഈ ഇൻട്രോ പറയുന്നതുകൊണ്ട് ഞാൻ ചേട്ടനോട് ഗ്യാസ് ഓഫ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കാറിനാണ് പോകുന്നത്, മഴ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലായിരുന്നെങ്കിൽ ബൈക്ക് എടുക്കുകയുള്ളൂ. അപ്പൊ ഞാൻ കൂടുതൽ കഥ പറയണില്ല, സ്കൂൾ ഇപ്പൊ വിട്ടിട്ടുണ്ടാവും, നേരെ ചെല്ലട്ടെ, ബൈ. നമ്മൾ ചെല്ലണമെന്ന് നോക്കി കുഞ്ഞപ്പൻ അവിടെ ഇരിക്കായിരിക്കും കേട്ടോ. ഇന്നാണ് വരണ്ടേന്ന് അവൻ അറിയില്ലായിരുന്നു, എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പൊ ക്ലിനിക്കിൽ നിന്ന് ആ ചേച്ചി വിളിച്ചിട്ട് ഇന്ന് കൊണ്ടുവരണോന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം കുഞ്ഞു പിള്ളേർ ഇരുന്ന് കൊടുക്കില്ലല്ലോ, ഇത് പല്ലിന്റെ കാര്യമല്ലേ. അപ്പൊ രണ്ട് പ്രാവശ്യം ഓൾറെഡി നമ്മളിപ്പോ പോയി, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്, ഇനിയും പോകേണ്ടി വരുമെന്ന് തോന്നണു. അപ്പൊ നമുക്ക് കുഞ്ഞപ്പനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാം. കുഞ്ഞപ്പോയി കുഞ്ഞപ്പൻ എത്തിയിട്ടുണ്ട് കേട്ടാ. കുഞ്ഞേ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് ക്ലാസ്?
രണ്ട് ബുക്കുള്ളായിരുന്നു അത്.
രണ്ട് ബുക്കേ ഉണ്ടായിരുന്നുള്ള, ടീച്ചർമാരൊന്നും ഇല്ലായിരുന്നോ ഇന്ന്?
ഉണ്ടായിരുന്ന രണ്ട് ടീച്ചർമാരുണ്ട്.
രണ്ട് ടീച്ചർമാരെ വന്നോളാം.
സ്റ്റെഫി മിസ്സും
ആ,
പ്രിൻസിപ്പൽ ടീച്ചറും.
പ്രിൻസിപ്പൽ സിസ്റ്റർ വന്നാ? പ്രിൻസിപ്പൽ സിസ്റ്റർ ഇന്ന് ക്ലാസ്സിൽ വന്നാ?
ആ
ആണാ? അവൻ പറയണത് ഇന്ന് ഇന്ന് സാറ്റർഡേ ആയിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരാഴ്ച കൂടുതൽ ലീവ് കിട്ടിയായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ മുൻ മുഖ്യമന്ത്രി മരിച്ചതിന്റെ ലീവൊക്കെ കിട്ടി. അപ്പൊ അതുകൊണ്ട് ഈ സാറ്റർഡേ ഇന്ന് കുഞ്ഞിന് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ക്ലാസ് ഉണ്ടായിരുന്നു.
അമ്മ നാളെ ക്ലാസ്സില്ലാട്ടാ.
ആ, നാളെ സൺഡേ നമുക്കറിയാം, നാളെ ക്ലാസ് ഇല്ല. അപ്പൊ ഇന്ന് കുഞ്ഞപ്പന് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അധികം ഒന്നും പഠിപ്പിച്ചില്ലെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞപ്പന് ഒരു പേടിയും ഒരു ഇതൊന്നും ഇല്ല അല്ലേ പൊന്നെ? പൊന്നെ ഇന്ന് പല്ല് വേദന എടുക്കുവാടാ? ഇന്ന് എന്തെങ്കിലും ചെയ്യുവാ ഡോക്ടർ പല്ലിലിട്ട്? ചിലപ്പോ ക്യാപ്പ് മാത്രമേ വെക്കുള്ളായിരിക്കും അല്ലേ? കണ്ട, അത്രയും പേടിച്ച ആളാണെന്ന് കണ്ടാ പറയ പോലും ഇല്ല കേട്ടാ. ഡോക്ടർ ഉണ്ടാ നോക്കിക്കേ, ഡോക്ടർ ഉണ്ടാ നോക്ക്. അങ്ങനെയാണോ നോക്കണേ ഡോക്ടർ ഉണ്ടാന്ന്? ഡോക്ടർ ഉണ്ടാന്ന് അവന് വിളിച്ച് നോക്കാണ് കേസ്. അപ്പൊ അകത്ത് ആളുണ്ട്. അപ്പൊ നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ കേട്ടോ. അപ്പൊ ദേ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. അച്ഛൻ എന്ത് പോനാ? അച്ഛൻ പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട് കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലവും നോക്കി പോയതാണ്. ഇപ്പൊ വരുവേ. ഇന്നത്തെ കുഞ്ഞപ്പന്റെ കാര്യം എന്താന്ന് നമുക്ക് നോക്കാം, കരയോ ഇല്ലയോ എന്ന്. അങ്ങനെ ദേ ഡോക്ടർ വന്നു, കുഞ്ഞപ്പനെ അകത്തോട്ട് വിളിച്ചു. അമ്മയും വാ അമ്മയും വാ എന്ന് പറഞ്ഞാൽ എന്നെയും കൂടെ കൊണ്ടുപോകും കേട്ടോ അവന്. അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു ഇച്ചിരി പേടിയാണ്, ഞാൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു കോൺഫിഡൻസ് ആണ് പുള്ളിക്ക്. അങ്ങനെ ദേ കുഞ്ഞപ്പന്റെ ആ പല്ലിന്റെ അതേ കളറുള്ള ക്യാപ്പ് ഡോക്ടർ ഇങ്ങനെ പല്ലിൽ കേടായ പല്ലിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
സിൽവർ കളറുണ്ട്, വേറെ പല കളറിലെ ക്യാപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിരിക്കുമ്പോൾ കൊച്ചിന്റെ പല്ലിൽ ആ സിൽവർ കളർ കാണാൻ പറ്റും. അപ്പൊ ഇത് പല്ലിന്റെ അതേ കളർ ആയതുകൊണ്ട് അത് പല്ലാണെന്ന് തന്നെ തോന്നുള്ളൂ കേട്ടോ. അതിന് വലുതാവുമ്പോഴേ ഇളകി പോവുള്ളൂ ഡോക്ടർ പറഞ്ഞു. ആ കേടായ പല്ലില്ലേ, അതും ആ ക്യാപ്പും കൂടി ഒരുമിച്ച് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ തനിയെ ഇളകി പോകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ കുഞ്ഞ് ആ വെള്ളം ഒരു മണിക്കൂറത്തേക്ക് വെള്ളം കുടിക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. നോക്കട്ടെ, വെള്ളം കുടിക്കാണ്ട് ഞാൻ ചാകുമോന്ന്. എടാ ഒരു മണിക്കൂർ കുടിക്കാതിരുന്നാ മതി, അല്ലാണ്ട് കുറെ നാളൊന്നും കുടിക്കാണ്ടിരിക്കണ്ട. അവൻ എന്തോ അവിടെ ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യണമെന്ന്, എന്തോ എക്സ്ട്രാ ഫിറ്റിംഗ് അല്ലേ. പക്ഷെ പല്ലിന്റെ കളർ തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ കുഞ്ഞെ? സിൽവർ പല്ലുണ്ട്, വേറെ എന്തോ കളർ പല്ലൊക്കെ ഉണ്ട്. അച്ഛ കാണിച്ചു കൊടുത്തേച്ചേ.
നിൽക്കാതെ ഇട്ട്. ആ, അത് ഇതാണ് ഗൈസ്.
ദേ ദേ ഇതാണ് ഇപ്പൊ കുഞ്ഞപ്പന് വെച്ചിരിക്കുന്ന പുതിയ പല്ല് കേട്ടോ. നമ്മുടെ പല്ലിന്റെ അതേ കളർ തന്നെയാണ് അല്ലേ? അതുകൊണ്ട് ആ പല്ലിന്റെ കളറ് പോയി.
ഈ പല്ല് ഈ പല്ല് പല്ല്.
അത് കഴിഞ്ഞപ്പോ ദേ ചേച്ചി കൊണ്ടുവന്നൊരു കണ്ണാടി കൊടുത്തു കേട്ടോ അവന് പല്ല് കാണാൻ. അവൻ ഇതുവരെ കണ്ടില്ലല്ലോ എങ്ങനത്തെ പല്ലാണ് എന്ത് കളറാണെന്നൊക്കെ. അപ്പൊ കണ്ണാടി നോക്കി അതൊക്കെ ആസ്വദിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇനി രണ്ട് മൂന്ന് പല്ലും കൂടി കുഞ്ഞു കുഞ്ഞു കേടുണ്ട്, അതുകൂടി വന്ന് അടപ്പിക്കണം, അല്ലെങ്കിൽ ആ പല്ലുകളും ഇതുപോലെ തന്നെ ഇൻഫെക്ഷൻ ആവുമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങള് അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ തൊട്ടടുത്ത് ചേട്ടൻ്റെ വീട് ഇവിടെയാണ് കേട്ടോ. ചേട്ടൻ്റെ വീടിൻ്റെ, നമ്മൾ നേരത്തെ താമസിച്ച വീട്, ആ വീടിൻ്റെ അടുത്തുള്ള ക്ലിനിക്കിലാണ് നമ്മൾ പോയത്. അപ്പൊ അവിടെ തന്നെ ഒരു ചായക്കടയുണ്ട്, അവിടെ പോയതാണ്. അവിടുത്തെ ചേച്ചിമാരൊക്കെ നമ്മൾ പോയപ്പോൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. അയ്യോ നിങ്ങൾ ഇവിടുന്ന് പോവുകയാണോ എന്നൊക്കെ ചോദിച്ച്. അപ്പൊ ഞങ്ങൾ ചായക്കടയിൽ ചെന്നപ്പോൾ ചേച്ചിമാരൊക്കെ ഉണ്ട്. കുഞ്ഞപ്പൻ എല്ലാവരെയും പല്ലൊക്കെ കാണിച്ചേ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട്, അവിടുത്തെ ചായയുടെ കടിയൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നേ. അപ്പൊ കുഞ്ഞപ്പൻ കാറി കിടന്ന് ഉറങ്ങിപ്പോയി. ഉം, കാറി കിടന്ന് ഉറങ്ങിപ്പോയി. വീടെത്തിയപ്പോ നല്ല മഴയായിരുന്നു കേട്ടോ. വെള്ളാണ് ഞങ്ങളുടെ ഇവിടെ മൊത്തം വെള്ളാണ് ഗൈസ്. ഓ ഞാനിപ്പോ വെള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ടാ. ചെറിയൊരു അരുവി നമ്മുടെ മുറ്റത്തുകൂടി ചെറിയൊരു അരുവി ഒഴുകി പോകുന്നതാ. ആ ചായക്കടയിൽ വെച്ച് കുഞ്ഞപ്പൻ വിശന്നപ്പോ ഒരു പഴംപൊരി കഴിച്ചു കേട്ടോ. പാവം, ആ ക്യാപ്പിട്ട വശത്ത് വെച്ച് കടിക്കാൻ പറ്റില്ലല്ലോ, അതെന്തോ പശയൊക്കെ വെച്ചാ ഡോക്ടർ ഒട്ടിച്ച് വെച്ചേക്കണതേ. അപ്പൊ അപ്പുറത്തെ വശം വെച്ച് പയ്യെ പയ്യെ കടിച്ചു തിന്നു. എന്നാലും ഒരു പഴംപൊരി എന്തെന്നാ വിശപ്പ് കിടത്തില്ലല്ലോ. അപ്പൊ അവന് കഴിക്കാൻ പറ്റണ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഒരു പാക്കറ്റ് ഇപ്പി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പി ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ഈ ഇപ്പി മാഗി ഒന്നും ഞാൻ നിങ്ങളോട് കഴിക്കാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, വല്ലപ്പോഴും ഒക്കെ നമുക്ക് കൊതി തോന്നുവാണെങ്കിൽ വല്ലപ്പോഴും മാത്രം കഴിക്കാവുന്ന സാധനമാണിത്, അല്ലാണ്ട് ഇതൊന്നും കൊള്ളത്തില്ല കേട്ടോ. അപ്പൊ ഇതിപ്പോ കുഞ്ഞപ്പനെന്ന് പറഞ്ഞാൽ വേറൊരു സാധനം ചവച്ച് കഴിക്കാൻ പറ്റില്ല, ആ സാധനം ഇട്ടേക്കണോണ്ട് പല്ല് വേദന ഉണ്ടാകും, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ ഇതാവുമ്പോ ഇങ്ങനെ മറ്റേ ഇങ്ങനെ എന്താ പറയാ, സ്പൂണിൽ കോരി തിന്നല്ല, ഈസി അല്ലേ, ചവയ്ക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നല്ലോണം വെന്ത് കിട്ടുമല്ലോ. അതാണ് ഞാൻ പിന്നെ ഈ ഇപ്പി തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഈ ഇപ്പിനേക്കാളും എനിക്കിഷ്ടം മാഗിയാണ് കേട്ടോ. എനിക്കൊണ്ട് മാഗിയാണ് കുറച്ചുകൂടി ടേസ്റ്റ് എന്ന്. നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം. ചിലവർക്ക് മാഗിയാണ് ഇഷ്ടം, ചിലവർക്ക് ഇപ്പിയാണ് ഇഷ്ടം. ഈ ഇപ്പിയുടെ പൗഡറിൻ്റെ കൂടെ ഇല്ലേ വേറെ ഒരു പൗഡർ കൂടി ഉണ്ടായിരുന്നു, ഒരു നാല് പാക്കറ്റ് ചെറിയ എന്താണ് ക്രേസി ടേസ്റ്റിന് വേണ്ടി അല്ലെങ്കിൽ സ്പൈസി ടേസ്റ്റ് അങ്ങനെ എന്തോ ഒരു ടേസ്റ്റിൻ്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ചേർത്തില്ല. ആ ഒരു ഇപ്പിയുടെ പൗഡർ മാത്രമേ ചേർത്തുള്ളൂ. ആ കൂടെ ഉണ്ടായിരുന്ന എക്സ്ട്രാ പൗഡർ ഒന്നും ചേർത്തില്ല. ഒന്നാമത് ഈ പൗഡറിൽ ഉള്ള സാധനമൊന്നും കൊള്ളാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ചേർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഉണ്ടാക്കി. കുഞ്ഞപ്പനാണെങ്കിൽ ആ സമയം കൊണ്ട് കൈയും കാലും മുഖമൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറി ടി വിയും കണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഞാനൊന്ന് അപ്പുറത്ത് പോയി അപ്പൂസിനെ കണ്ടിട്ട് വരട്ടെ അമ്മയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടി അവിടെ പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ. അപ്പൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പുതിയ വീടിന്റെ തൊട്ടടുത്തൊരു രണ്ടര വയസ്സുള്ളൊരു മോനുണ്ട് കേട്ടോ അപ്പൂസ്. അവനും അവൻ്റെ രണ്ട് ചേട്ടന്മാരും ഉണ്ട്. അപ്പൊ അവർ സ്കൂളിൽ നിന്ന് വന്നിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. കുഞ്ഞപ്പനാണ് ആദ്യം വരുന്നത്. അങ്ങനെ ദേ കുഞ്ഞപ്പൻ ഒരു പ്ലേറ്റിൽ കൊടുത്തു. ഞാനും ചേട്ടനും കൂടി ഒരു പ്ലേറ്റിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെറുതെ എല്ലാ പ്ലേറ്റും കൂടി എടുത്ത് എല്ലാം കൂടി കഴുകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പിശുക്കിയത്. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നേ. അത് നിങ്ങൾക്കറിയാലോ മഴ കാരണം ഇപ്പം ഹോളിലൊക്കെയാണ് ഞാൻ അഴ കെട്ടിയിട്ടേക്കുന്നത്. നമ്മുടെ പഴയ വീട്ടിൽ ചേട്ടൻ്റെ വീട്ടിലായിരുന്നപ്പോൾ മോളിൽ ഡ്രസ് വർക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് മോളിൽ കൊണ്ടുപോയി തുണിയിടായിരുന്നു. ഈ അകത്ത് ഹോളിലും മുറിയിലൊന്നും അഴ കെട്ടിക്കൊണ്ട് നടക്കണ്ട. ഇവിടെ ഇപ്പം ഡ്രസ് വർക്ക് ഇല്ലാത്തതുകൊണ്ട് ആ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഹോളിലൊക്കെ അഴ കെട്ടിയിട്ടൊക്കെയാണ് ഞാൻ തുണി ഇടുന്നതും എത്ര ദിവസം പിടിക്കുമെന്ന് ഉണങ്ങി കിട്ടാനും. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ മുറി കൊണ്ടിടും. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നേ. വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി കിടപ്പുണ്ടായിരുന്നു. അതല്ലാണ്ട് ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കഴുകാനുള്ള തുണിയൊക്കെ പിറക്കി കൊണ്ടുവന്ന് അതും ഇട്ട് മറ്റേ വാഷിംഗ് മെഷീനിൽ ലിക്വിഡൊക്കെ ഒഴിച്ച് അത് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നേ. അപ്പോഴേക്കും ചേട്ടൻ ഓട്സ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഓട്സ് ഉണ്ടാക്കുകയാണ്. ഞാൻ ഫ്രിഡ്ജിലിരുന്ന കുക്കുമ്പറും ക്യാരറ്റും ഒക്കെ എടുത്ത് അരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ഭക്ഷണം അത് കഴിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞപ്പനും വേറെ ഒന്നും ചവച്ച് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കുക്കുമ്പറും ക്യാരറ്റും കുഞ്ഞപ്പൻ്റെ ജീവനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ദേ ഓട്സ് ഉണ്ടാക്കി അവന് വേണ്ടി കൊണ്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ള ഓട്സ് ഞങ്ങൾ രണ്ടുപേരും ഞാനും ചേട്ടനും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. ഇപ്പം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയാമോ? എല്ലാ കാര്യത്തിനും ചേട്ടൻ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുക്കളയിലെ ജോലിക്കാണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും കുഞ്ഞപ്പനെ സ്കൂളിൽ വിടാനാണെങ്കിലും എല്ലാ കാര്യവും ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നാളെ രാവിലെ ചിക്കൻ കറി വെക്കാനുള്ള സവാളയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഞാൻ എടുത്തോണ്ട് വന്ന് ഞങ്ങൾ മൂന്നും കൂടി ടി വിയും കണ്ടുകൊണ്ട് ഇരുന്ന് അരിയാണേ. കുഞ്ഞപ്പൻ വെളുത്തുള്ളി പൊളിച്ച് തരും, ചേട്ടൻ സവാള പൊളിച്ച് തരും. അങ്ങനെ എല്ലാവരും പൊളിച്ച് അരിഞ്ഞ് ഞാൻ അതെല്ലാം കഴുകി പിറക്കി ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി ടൈറ്റായിട്ട് ഫ്രിഡ്ജിലേക്ക് അടച്ച് വെച്ചു കേട്ടോ. അപ്പോൾ നാളെ രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഈസി ആണല്ലോ, ഇടിയപ്പവും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. എല്ലാ പണിയും കഴിഞ്ഞത് ചേട്ടൻ കുറച്ച് നേരം ഗെയിം കളിക്കും രാത്രി, അത് മസ്റ്റാണ് പുള്ളിക്ക്. അപ്പം ഞാൻ ദേ കുഞ്ഞപ്പനെ ഹോംവർക്ക് ചെയ്യടാ, അമ്മക്ക് കുറച്ചുകൂടി പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവനോട് പറയായിരുന്നു. അവനാണെങ്കിൽ സോഫയിൽ പോയിരുന്ന് ഹോംവർക്ക് ചെയ്യുള്ളൂ. സോഫയിൽ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഹാൻഡ് റൈറ്റിംഗ് ശരിയാവൂല. അങ്ങനെ ഞാൻ പിന്നെ ടേബിളിൽ പിടിച്ചുകൊണ്ട് വന്ന് ഇരുത്തി. അത് കഴിഞ്ഞ് അവൻ്റെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ കഴുകാമെന്ന് വിചാരിച്ച് ചെന്നാണേ. അപ്പോൾ കുഞ്ഞപ്പൻ്റെ ലഞ്ച് ബോക്സിൽ ഒരു തരി ചോറ് പോലും ഇല്ല കേട്ടോ. എല്ലാ അമ്മമാർക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ, നമ്മൾ ലഞ്ചിന് ചോറും കറിയൊക്കെ കൊടുത്തു വിടുമ്പോൾ വൈകുന്നേരം വരുമ്പോൾ ആ പാത്രം കാണുമ്പോൾ പിള്ളേരെല്ലാം കഴിച്ചിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് എന്ത് സമാധാനമായിരിക്കും. കഴിക്കാണ്ട് ചോറൊക്കെ ബാക്കിയാണ് കൊണ്ടുവന്നെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ. ഇംഗ്ലീഷ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും കുഞ്ഞപ്പന് എല്ലാം നല്ലോണം അറിയാം, പക്ഷെ ധൃതി പിടിച്ച് തെറ്റിച്ച് കളയും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് വാരി എല്ലാ പണിയും അടുക്കളയിലെ പണിയും കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കി ഞാൻ വാതിൽ അടച്ചിങ്ങോട്ട് പോന്നേ. അപ്പോഴേക്കും വാഷിംഗ് മെഷീനിലെ തുണി എല്ലാം കഴിഞ്ഞ് കേട്ടോ, എല്ലാം കഴുകി സെറ്റായി ഒരു പകുതി ഉണങ്ങി വരുമല്ലോ, വാഷിംഗ് മെഷീനിൽ ഡ്രൈ ആയി വരുമല്ലോ. കണ്ടോ, അകത്താണ് ഞാൻ പറഞ്ഞില്ലേ അഴ കെട്ടിയിരുന്നത്, ആ അഴയിലെല്ലാം വിരിച്ചിട്ടു. എന്നിട്ട് ദേ വന്ന് കൊട്ടിക്കുടഞ്ഞിടുകയാണ് കേട്ടോ. ബെഡൊക്കെ ബെഡ്ഷീറ്റും ഒക്കെ കൊട്ടിക്കുടഞ്ഞ് രാവിലെ കൊട്ടിക്കുടഞ്ഞിട്ടാണ്, എന്നാലും ഒന്നുകൂടി കൊട്ടിക്കുടഞ്ഞിട്ടു. പിന്നെ എല്ലാ മുറികളും ഹോളും ഒക്കെ ഒന്ന് രാത്രി ആയപ്പോഴാണ് കേട്ടോ അടിച്ചു വാരിയത്. കുറേ പേര് ചോദിച്ചു ചേച്ചി മാറി താമസിച്ചിട്ട് ഇപ്പം എങ്ങനെയുണ്ടെന്ന്. എൻ്റെ ഫ്രണ്ട്സും ഒക്കെ എപ്പോഴും എന്നോട് ചോദിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഞാൻ ലൈഫിൽ ആഗ്രഹിച്ചിട്ടുള്ളൂ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സ്വന്തം വീടല്ലെങ്കിൽ പോലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഇവിടുന്ന് മാറിക്കൊടുക്കേണ്ടതാണ്. എന്നാലും ഉത്തരവാദിത്തം, കാരണം അച്ഛനും അമ്മയായിട്ട് നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉത്തരവാദിത്തം കുറവായിരിക്കും. നമ്മൾ മാറി താമസിക്കുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചുകൂടി കാര്യബോധവും വിവരമൊക്കെ ഉണ്ടാവണത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ദേ മേലൊക്കെ കഴുകി തല നനക്കൂല ഞാൻ രാത്രി. എനിക്ക് രാത്രി തല നനച്ചാൽ നീരിറങ്ങും. അപ്പോൾ കുഞ്ഞപ്പനെ മേല് കഴിപ്പിച്ച് കേട്ടോ. അപ്പോൾ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര സ്പീഡ് തോന്നുന്നത്. അങ്ങനെ ദേ അവനൊരു പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയാണ് എൻ്റെ കുഞ്ഞപ്പൻ്റെ സമയം കേട്ടോ. സത്യം പറഞ്ഞാൽ ഹോംവർക്ക് ചെയ്യണ സമയത്തൊക്കെ ഞാൻ ഇവൻ ഹോംവർക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ പണിയിൽ അടുക്കളയിലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ കുഞ്ഞപ്പനെ പഠിപ്പിക്കൽ മാത്രം ചേട്ടനെ കൊണ്ട് നടക്കൂല. കാരണം ഞാൻ പറഞ്ഞു കൊടുക്കുകയും ഞാൻ ഹോംവർക്ക് ചെയ്യിപ്പിച്ചാലേ അവൻ ഇരുന്ന് തരത്തുള്ളൂ കേട്ടോ. രാത്രി ഈ സമയത്ത് കിടക്കുമ്പോൾ ഞാൻ അവനോട് ഒരുപാട് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും കേട്ടോ. ഈ ജി കെ, ഇംഗ്ലീഷ്, മാത്സ് അതെല്ലാം. അപ്പം ഞാൻ അവനെ പഠിപ്പിച്ചു കൊടുക്കും. പഠിപ്പിച്ച കാര്യം ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചു ചോദിച്ച് അവനത് തറവായി പഠിച്ചു എന്ന് വിചാരിച്ചിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ കേട്ടോ. രാത്രി രാത്രി പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നല്ലോണം ഓർത്തിരിക്കും കേട്ടോ. അതാണ് ഞാൻ ഇവനിങ്ങനെ കിടക്കാൻ നേരത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പഠിക്കുന്നത്. അങ്ങനെ ദേ ചേട്ടൻ വന്നു, ലൈറ്റൊക്കെ ഓഫാക്കി ഞങ്ങൾ കിടന്നു. അപ്പോൾ അത്രയുള്ളൂ. Bye, see you.